നമസ്കാരം നിലമ്പൂർ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനു പിന്നാലെ മാതൃഭൂമി നടത്തിയ ചർച്ചയിൽ സി പി ഐ എമ്മിനെ ന്യായീകരിച്ചുകൊണ്ട് സംസാരിച്ച സഖാവിന് വായടപ്പിക്കുന്ന മറുപടി നൽകി സഹ പാനലിസ്റ്റുകൾ നിലമ്പൂരിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ സി പി എമ്മിനെ കണ്ണടച്ചുകൊണ്ട് ന്യായീകരിച്ച സഖാവിനെയാണ് സഹ പാനലിസ്റ്റുകൾ കാര്യകാരണങ്ങൾ നിരത്തിക്കൊണ്ട് മുട്ടുകുത്തിച്ചത് തകർത്തു പെയ്യുന്ന മഴയെ പോലും വകവെക്കാതെയുള്ള മാതൃഭൂമിയുടെ ചർച്ചയിലെ പ്രസക്ത ഭാഗങ്ങളിലേക്ക് ഇവിടെ യു ഡി എഫിന്റെ പ്രതിനിധി എന്തോ വികസനങ്ങൾ നടന്നു എന്നൊക്കെയാണ് പറയുന്നത് ഇവിടെ ഉണ്ട് ഈ ഈ കാണുന്ന നിലവാരത്തിലേക്ക് ഉയർ ഉയർന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാലത്താണ് ഇപ്പോ നമ്മുടെ റോഡ് പൊതു സംവിധാനങ്ങൾ ഇപ്പൊ നമ്മുടെ എയർപോർട്ടിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാലത്ത് രണ്ടു മണിക്കൂർ വേണ്ടത് ഇന്ന് ഒരു മണിക്കൂറിനുള്ളിലെത്താം ആ രീതിയിലേക്കുള്ള അടിസ്ഥാന സൗകര്യ വികസനം ഈ നാടിനകത്ത് നടന്നിട്ടുണ്ട് ഇവിടെ ഇത് കുഞ്ഞാലിയുടെ കുഞ്ഞാലിയുടെ പണ്ടാണ് ഇവിടെ ആദിവാസി സമരത്തിന്റെ കാര്യം പറയാണ്

தோ நாடந்த விசனங்கள் சர்ச்சலும் பாக்கியது நாடகத்து நடந்திட்டுள்ள விகசனங்கள் மறச்சுவேன் உத்தரம் നോക്ക് മലയോര പാത മലയോരത്തിൽ പോകുന്ന ഒരു സ്ഥലം രമ്യതയുള്ള സ്ഥലമാണ് നിലമ്പൂർ വളരെ രമ്യതയിൽ കഴിയുന്ന ഒരു സ്ഥലമാണ് ഇവിടെ മറുപടി ഇവിടെ ഇവിടെ മറുപടി ഒരു നിമിഷം ഒരു നിമിഷം ഇതിന് മറുപടി നിമിഷം നിമിഷം അതിന് മറുപടി പറയാം ഒരു ഒരു നിമിഷം നിമിഷം ചോദ്യം കഴിഞ്ഞോദ്യംകോട് ചോദ്യം കഴിഞ്ഞോദ്യം ചോദ്യം കഴിഞ്ഞോ ആ ആ ചോദ്യം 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 കഴിഞ്ഞോ അല്ല ഇവിടെ ഇവിടെ നെഞ്ചങ്കോട് പദ്ധതി ഇവിടെ നെഞ്ചങ്കോട് പദ്ധതിയുടെ കാര്യം പറയാണ് ഗെയിൽ പൈപ്പിലായി നടക്കം ദേശീയപാത അടക്കം വേണ്ട അത് വെച്ച് കൂട്ടിപ്പോയവരല്ലവര് അതുകൂടെ നടപ്പിലായില്ലേ ഇവിടെ പറയാ പിണറായി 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 ഇവർ സൂചിപ്പിക്കുന്ന പഠിക്കുന്ന മാനവേദന ഇവിടുത്തെ വലിയ പ്രധാനപ്പെട്ട ഇവിടുത്തെ വലിയ വശങ്ങളെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ടാണ് മാനവേദന സ്കൂൾ ഇവിടെ വളരെ പ്രധാനപ്പെട്ടതാണ് അതിന്റെ വികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എന്ത് ചെയ്തു പറയട്ടെ ശരി അങ്ങ് പറയട്ടെ അങ്ങ് പറയും പറഞ്ഞാൽ എന്താണ് ചോദ്യം പറയട്ടെ ഇവിടെ അത് പോസിറ്റീവ് ഈ രണ്ടും ഒന്നാണ് പറയട്ടെ ഞാൻ ഈ ചോദ്യത്തിനും മറുപടി പറയാം എല്ലാത്തിനും മറുപടി പറയാം പറയൂ ഇവര് രണ്ടും ഒന്നാണ് ഒന്ന് അഖിലേന്ത്യാ തലത്തിൽ വിദ്വേഷം വളർത്തുന്നവരാണ് അംബേദ്കർ കോളനിയിൽ നിന്ന് ഒരു പെൺകുട്ടി തന്റെ പുസ്തകം മാറോട് ചേർത്ത് പിടിച്ച് ഓടുന്ന ഒരു ചിത്രം ലോകം മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ടു അത് ബുൾഡോസർ രാജായിരുന്നു ഒരു ഭാഗത്ത് ഹിന്ദു മുസ്ലിം ക്രൈസ്തവ ഐക്യം തകർക്കാനുള്ള നീക്കത്തിലൂടെ രാഷ്ട്രീയ ലാഭം കൊതിക്കുന്ന ബി ജെ പി മറുഭാഗത്ത് ഇവിടെ മലപ്പുറം ജില്ലയിൽ നൂറ്റൻപത് കിലോഗ്രാം സ്വർണം അതുപോലെ നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയുടെ ഹവാല പണം മലപ്പുറം ജില്ലയിലേക്ക് വന്നത് ആന്റി സ്റ്റേറ്റ് ആൻഡ് ആന്റി നാഷണൽ ആക്ടിവിറ്റി എന്നതിനു വേണ്ടി മുസ്ലിം തീവ്രവാദികളാണ് എന്ന് പ്രചരിപ്പിക്കാൻ ദ ഹിന്ദു എന്നറിയപ്പെടുന്ന ദേശീയ ദിനപത്രത്തിന് അഭിമുഖം നൽകിയത് അമിത്ഷയെയും അതുപോലെ നരേന്ദ്രമോദിയെയും പ്രീണിപ്പിക്കാൻ ദ ഹിന്ദുവിൽ ഡൽഹിയിൽ പോയി അഭിമുഖം നൽകി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇവരൊന്ന നാൽപ്പത്തിയെട്ട് തവണ ഇന്ത്യയുടെ ചരിത്രത്തിൽ സുപ്രീം കോടതി ഒരേ ഒരു കേസാണ് മാറ്റിവെച്ചത് അത് എസ് എൻ സി ലാവ്ലിൻ കേസാണ് ഇ ഡിയുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ഇവരുടേത് ചില കോംപ്രമൈസ് ടോക്കിലേക്ക് എത്തും ഇപ്പൊ തൃശൂർ പൂരം കലക്കിയാണ് ഒരു എം പി എ സി ജെ പി ഉണ്ടാക്കിയത് എന്നത് എല്ലാവർക്കും അറിയാമല്ലോ ഞങ്ങളല്ലല്ലോ അത് പറഞ്ഞത് അത് പറയുന്നത് പൊതുസമൂഹം മാത്രമല്ല സി പി ഐ ഉൾപ്പെടെയുള്ള കക്ഷിയുടെ നേതാക്കന്മാർ ഈ അഭിപ്രായം പറയാം സുനിൽ കുമാർ തന്നെ അഭിപ്രായം പറഞ്ഞു ഞാൻ അടുത്ത കാര്യത്തിലേക്ക് വരാം വരട്ടെ മുഴുവനാക്കട്ടെ ഞാൻ ഞാൻ ഉണ്ടാകുന്നല്ലോ ഞാൻ പറഞ്ഞു ഇവിടെ എഴുപത്തിയേഴിന് ശേഷമാണ് വികസനം വന്നത് ഇപ്പോഴും ഞങ്ങൾ അതിൽ ഉറച്ചു നിൽക്കാൻ കുറിച്ച് പറഞ്ഞു ആ മാനവ വേദൻ സ്കൂളിനകത്തേക്ക് ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ ഇംഗ്ലീഷുകാരെ കൊണ്ടുവന്ന ഒരു മനുഷ്യൻ നമ്മുടെ ഈ നിയോ ഈ നിയോജക മണ്ഡലത്തിൽ മത്സരിക്ക മാത്രമല്ല ജീവിച്ചിരിക്കുന്നുണ്ട് എങ്കിൽ അത് ഞങ്ങളുടെ പ്രിയപ്പെട്ട കൈപ്പത്തിയിൽ മത്സരിക്കുന്ന പ്രിയപ്പെട്ട ഇന്നലത്തെ ചെയർമാൻ നമ്മുടെ നഗരസഭയുടെ പിതാവ് മുനിസിപ്പാലിറ്റിയുടെ പിതാവ് പഞ്ചായത്ത് പ്രസിഡന്റ് ഒക്കെയാണ് പദ്ധതികൾ പറയട്ടെ ഈ പദ്ധതികളൊക്കെ നടപ്പാക്കി തെരഞ്ഞെടുപ്പിൽ തോറ്റുപോവുകയെല്ലാം ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് ഇംഗ്ലീഷുകാരെ കൊണ്ടുവരാൻ കേരളത്തിനകത്തല്ല ഇന്ത്യയിൽ ആരെങ്കിലും തയ്യാറായിട്ടുണ്ടോ ആരെങ്കിലും തയ്യാറായിട്ടുണ്ടോ നാൽപ്പത് വയസ്സായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും മിനിമം നാലാം ക്ലാസ് വിദ്യാഭ്യാസമെങ്കിലും എത്തിക്കണം എന്ന ഒരു തീരുമാനമെടുത്ത ആളുണ്ടോ സ്ത്രീകൾ പെൺകുട്ടികൾ നേരത്തെ കല്യാണം കഴിച്ചു പോയവർക്ക് വീണ്ടും പഠിക്കാനുള്ള അവസരവുമായി ഒരു തൊഴിലധീക്ഷിത കോഴ്സ് നടപ്പാക്കിയ ഒരു പഞ്ചായത്തെ അധിപന കാണിക്കാൻ സാധ്യമാണോ അതുകൊണ്ട് അയാൾക്ക് വോട്ട് കിട്ടുമെന്ന് പറഞ്ഞത് ഇവിടെ മത്സരിക്കാൻ മത്സരിക്കാനാളില്ലാത്ത അതുകൊണ്ടാണ് സ്ഥാനാർത്ഥി എമ്മിനുമില്ല ബി ജെ ഇല്ല ഇവർ പ്രതീക്ഷിച്ചത് ഞങ്ങളിൽ നിന്ന് ആരെങ്കിലും പാലക്കാട് മോഡൽ വരുമെന്നാണ് ആ വെള്ളപങ്ക് വാങ്ങിവെക്കുന്നതാണ് നല്ലത് കാരണം ഇതിൽ നിന്ന് ഒരാളെയും പ്രതീക്ഷിക്കേണ്ട കെട്ടിവെച്ച കാശ് ഈ നിലമ്പൂരിന്റെ മക്കളെ നൽകില്ല അത് കാണാനിരിക്കുന്നതാണ് മറുപടി പറയട്ടെ പറയണം അത് ഞാൻ പറഞ്ഞു ഞാൻ വികസനം പറയും ഇവിടെ നമ്മുടെ പാലങ്ങൾ കൊണ്ടുവന്നു സ്കൂളുകൾ ജില്ലാ ആശുപത്രി താലൂക്ക് ഹോസ്പിറ്റൽ എല്ലാ പഞ്ചായത്ത് ആശുപത്രിയുടെ കേന്ദ്ര സർക്കാരിന്റെ താലൂക്ക് ഹോസ്പിറ്റലിനകത്ത് ഡയാലിസിസ് ആദ്യമായി താലൂക്ക് ഹോസ്പിറ്റലിനകത്ത് കേരളത്തിന്റെ ചരിത്രത്തിലെന്നല്ല ഇന്ത്യയുടെ ചരിത്രത്തിലെന്നല്ല ചരിത്രത്തിൽ ഡയാലിസിസ് മുനിസിപ്പാലിറ്റി ഉണ്ടായെങ്കിൽ അത് നമ്മുടെ മുനിസിപ്പാലിറ്റി അടുത്ത പറയട്ടെ നമ്മൾ ഗവൺമെന്റ് കോളേജ് കൊണ്ടുവന്നല്ലോ അത് യു ഡി എഫിന്റെ ഗവൺമെന്റ് കൊണ്ടുവന്നത് അനുമതി നൽകിയത് ഷാരാഡൻ മുഹമ്മദ് മന്ത്രിയായിട്ടുള്ള കാലഘട്ടത്തിലാണ് അതില് ഒരു വാടക കെട്ടിടമല്ലാതെ സ്വന്തമായ ഒരു കെട്ടിടം നൽകാൻ ഒൻപത് വർഷമായിട്ടും കഴിഞ്ഞിട്ടില്ല ഇവിടെ ഇതാ നമ്മുടെ വികസന പ്രവർത്തനങ്ങൾ എല്ലാം എടുക്കണമല്ലോ നിലമ്പൂർ ബൈപ്പാസ് മുപ്പത്തിയാറ് കോടിയാണ് ഞങ്ങൾ നാടുകാണി പരപ്പനങ്ങാടി റോഡ് യു ഡി എഫ് ആണ് തുടക്കം കുറിച്ചത് നൂറ്റി എഴുപത്തഞ്ച് കോടി അതിൽ നിന്ന് വെട്ടി അത് ഒന്നും തന്നെ ഇപ്പൊ നടപ്പാക്കുന്നില്ല നെഞ്ചൻകോട് റെയിൽവേ നടപടി ഞങ്ങൾ തുടങ്ങി രണ്ട് നീക്കി വെച്ചു അത് അവിടെ വെച്ച് നിന്നു ഇപ്പോഴില്ല മലയോര ഹൈവേ യു ഡി എഫ് തുടങ്ങി നടന്നിട്ടില്ല പ്രളയം വന്നപ്പോ കനോലി പ്ലോട്ട് നശിച്ചുപോയി ഇതുവരെ അതൊന്ന് തിരിച്ചു വെക്കാൻ പോലും നമ്മുടെ പിണറായി കുട്ടികൾക്ക് സാധ്യമായിട്ടില്ല സംരക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞു ാൻ ഒരാളുണ്ടായെങ്കിൽ ഞങ്ങൾ അഭിമാനത്തോടെ പറയും അത് ഞങ്ങളെ സ്ഥാനാർത്ഥിയായിട്ടുള്ള യോഗിനെ സ്ഥാനാർത്ഥി എന്നതാണ് യു ഡി എഫ് പ്രതിയുടെ വാദം